Hi all, welcome to P S C Mentor. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മാത്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ട്രിവാൻഡ്രം അതുപോലെ ഖാദി ബോർഡ് എൽ ഡി സിയിൽ ചോദിച്ചിട്ടുള്ള റീസണിങ്ങിലെ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഒറ്റയാനെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നമുക്ക് എന്താ തന്നിരിക്കുന്നത്? ആ കുറച്ച് നമ്പേഴ്സ് തന്നിട്ടുണ്ട്. ഒറ്റയാൻ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം? ഈ ക്വസ്റ്റ്യൻ എങ്ങനെയാ ചെയ്യുന്നത്? നമ്പേഴ്സ് ഒക്കെ ആഡ് ചെയ്ത് നോക്കുകയാണ് അല്ലെ? ക്വസ്റ്റ്യൻസിൽ ഈ നമ്പേഴ്സ് ഒക്കെ ആഡ് ചെയ്ത് നോക്കുക. അപ്പൊ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടും അഞ്ചും ഏഴ്, ഏഴും ആറും പതിമൂന്ന്, പതിമൂന്നും മൂന്നും പതിനാറ്, പതിനേഴ് എന്ന് വരും. ഇനി അടുത്താണെങ്കിലോ അഞ്ച് രണ്ട് ഏഴ്, ഒന്നും എട്ട്, എട്ടും ആറും പതിനാല്, പതിനാലും മൂന്നും പതിനേഴ് എന്ന് വരും. ഇനി ഇവിടെയാണെങ്കിലോ മൂന്നും മൂന്നും ആറ്, ആറും നാലും പത്ത്, പത്തും നാലും പതിനാലും രണ്ടും പതിനാറെന്ന് വരും. ഇനി ഇവിടെ നോക്കിക്കഴിഞ്ഞാലോ മൂന്നും നാലും ഏഴ്, ഏഴും നാലും പതിനൊന്ന്, പതിനൊന്നും രണ്ടും പതിമൂന്ന്, പതിമൂന്നും നാലും പതിനേഴ്. അപ്പോൾ തുക നോക്കിയേ, മൂന്നെണ്ണം പതിനേഴാ വരുന്നത്. ഈ മൂന്നാമത്തെ സി എന്ന് പറയുന്ന ഓപ്ഷനിൽ പതിനാറാ വരുന്നത്. അപ്പോൾ ഒറ്റയാൻ ആരാണ്? ഓപ്ഷൻ സി ആണ്. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത ക്വസ്റ്റ്യനിൽ എന്താണ് വായിച്ചു നോക്കാം. രാജു എട്ട് കിലോമീറ്റർ വടക്കോട്ടേക്ക് സൈക്കിളിൽ യാത്ര ചെയ്തു. അപ്പൊ നമുക്ക് അപ്പൊ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ആ ഇവിടെ നമുക്ക് എന്ത് വരച്ചു വെക്കാം? ഡയറക്ഷൻ വരച്ചു വെക്കാം അല്ലെ? വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്. അപ്പൊ നമ്മൾ ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് ചെയ്യുന്ന സമയത്ത് ആദ്യം എന്ത് ചെയ്യുക? ഇതുപോലെ ഡയറക്ഷൻസ് ഒരു സൈഡിൽ വരച്ചു വെക്കുക. എന്നിട്ട് നമുക്ക് ക്വസ്റ്റ്യനിൽ പറയുന്ന എന്താണോ അതുപോലെ ചെയ്തു നോക്കാം. അപ്പൊ രാജു എട്ട് കിലോമീറ്റർ വടക്കോട്ട് സൈക്കിളിൽ യാത്ര ചെയ്തെന്ന് പറഞ്ഞത്. അപ്പൊ എട്ട് കിലോമീറ്റർ വടക്കോട്ട്, വടക്കോട്ട് നോക്കിയേ, ഈ ദിശയിലല്ലേ, മുകളിലേക്കല്ലേ? അപ്പോ എട്ട് കിലോമീറ്റർ യാത്ര ചെയ്തു. ഇനി എന്താ ചെയ്യുന്നേ? ആ പിന്നീട് വലത്തോട്ടേക്ക് തിരിഞ്ഞു. വലത്തോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ ഈ ഡയറക്ഷനിലേക്ക് വലത്തോട്ടേക്ക് തിരിഞ്ഞ് രണ്ട് കിലോമീറ്റർ യാത്ര ചെയ്തു അല്ലെ? അതിനുശേഷം എന്താ പറയുന്നത്? ശേഷം വീണ്ടും വലത്തോട്ട് തിരിഞ്ഞു, വീണ്ടും വലത്തോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ടേക്കല്ലേ തിരിഞ്ഞു ഒരു കിലോമീറ്റർ യാത്ര ചെയ്തു. ഇപ്പോൾ രാജുവിന്റെ യാത്ര ഏത് ദിശയിലേക്കാണെന്ന് ചോദിച്ചത്. ഇത് ഏത് ദിശയിലാണ് മക്കളെ? നോക്കിയേ, ഏതാണ് ഇങ്ങോട്ടേക്കുള്ള ദിശ? തെക്ക് അല്ലേ? അപ്പൊ ഇവിടെ ഓപ്ഷൻ ബി തെക്കായിരിക്കും ആൻസർ വരുന്നത്. അപ്പൊ എളുപ്പമാണ് ഈ ഒരു ക്വസ്റ്റ്യൻ അല്ലേ? നമുക്കപ്പോ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. എന്താണ്? ഹെലോ എന്ന വാക്ക് K H W R എന്ന് കോഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ വേൾഡ് എന്ന വാക്കിന്റെ കോഡ് എന്താണെന്ന് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇവിടെ നോക്കിയാൽ കാണും, ഹെലോയില് ഒരു രണ്ട് എൽ ഉണ്ട്, അതിന് ഒ ഒ എന്നാണ് കോഡ് ചെയ്തിരിക്കുന്നത്. വേൾഡിൽ ഒരു എൽ ഉണ്ട് അല്ലേ? ഈ എല്ലിന്റെ സ്ഥാനത്ത് എന്തായിരിക്കും കോഡ് വരിക? ഒ ആയിരിക്കും. എല്ലിന്റെ സ്ഥാനത്ത് ഒ കോഡ് വരുന്നത് എവിടെ മാത്രമാണ്? ഡി മാത്രമാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഡയറക്റ്റ് ആൻസർ ഡി ആണെന്ന് എടുക്കാം. ഇത്ര മാത്രമേ ഉള്ളൂ. ഒരുപാട് ചെയ്ത് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല, നമുക്ക് കമ്പയർ ചെയ്ത് നോക്കിയാൽ മാത്രം മതി. ഇനി അടുത്തത് സംഖ്യാശ്രേണി എന്ന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. എന്താ ചെയ്യേണ്ടത്? സംഖ്യാശ്രേണിയിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്താൽ മതി? എല്ലാത്തിൻ്റെയും ഡിഫറൻസ് എടുത്ത് നോക്കിയാൽ മതി. ഡിഫറൻസ് എടുക്കുമ്പോൾ തന്നെ ഭൂരിഭാഗം ക്വസ്റ്റ്യൻ്റെ ആൻസേഴ്സ് നമുക്ക് കിട്ടും. അപ്പോൾ ഇവിടെ ഡിഫറൻസ് എടുത്തു കഴിഞ്ഞാൽ നാലും ഏഴും തമ്മിലുള്ള ഡിഫറൻസ് മൂന്നാണ്, ഏഴും പന്ത്രണ്ടും തമ്മിലുള്ളത് അഞ്ചാണ്. അപ്പോൾ അടുത്ത വരാൻ സാധ്യതയുള്ളത് ഏഴായിരിക്കും അല്ലേ? മൂന്ന് അഞ്ച് ഏഴ് അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പന്ത്രണ്ടിന്റെ കൂടെ ഏഴ് കൂട്ടിക്കഴിഞ്ഞാൽ പത്തൊമ്പത് എന്ന് വരും. പത്തൊമ്പത് ഓപ്ഷൻ എ ആയിരിക്കും ഇവിടെ ആൻസർ വരുന്നത്. ഓക്കെ, അപ്പൊ അടുത്തത് ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? അപ്പൊ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം? ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ആ സ്ഥാനത്ത് തിരുത്തി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം ആൻസർ ചെയ്യാൻ വേണ്ടി പറ്റും. ഇവിടെ പതിനെട്ട് എ പന്ത്രണ്ട് സി ആറ് ഡി രണ്ട് ബി അഞ്ച് എന്നാ ഉള്ളത്. അപ്പൊ എക്ക് പകരം എന്താ വരുന്നത്? എക്ക് പകരം വരുന്നത് പ്ലസ് എന്നാണ് അല്ലേ? എക്ക് പകരം കൂട്ടണം എന്നുള്ള സൈനാണ് വരുന്നത്. പതിനെട്ട് കൂട്ടണം പന്ത്രണ്ട്. ഇനി സി എന്താ പറയുന്നത്? സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹരിക്കണം എന്നാ പറഞ്ഞിരിക്കുന്നത്. പന്ത്രണ്ട് ഹരിക്കണം ആറ്. ഇനി ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുണിക്കണം എന്നാണ്, ഗുണിക്കണം രണ്ട്. ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറക്കണം അഞ്ച് അല്ലേ? അപ്പൊ നമ്മുടെ ചിഹ്നങ്ങളൊക്കെ റെഡിയായി. നമ്മൾ ഇനി എന്താ ചെയ്യേണ്ടത്? ബോർഡ് മാസ് റൂള് യൂസ് ചെയ്താൽ മതി അല്ലേ? ബോർഡ് മാസിൽ ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ ഹരിക്കണം ഉണ്ടെങ്കിൽ അത് ആദ്യം ചെയ്യണം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? പന്ത്രണ്ടിനെ ആറ് കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ രണ്ടായിരിക്കും അല്ലേ? ഇനി ഇവിടെ പതിനെട്ട് പ്ലസ് രണ്ട് ഗുണിക്കണം രണ്ട് മൈനസ് അഞ്ച് എന്നുണ്ട്. ഇനി അടുത്ത ചെയ്യേണ്ടത് എന്താ? ഗുണിക്കുകയാണ്. രണ്ടും രണ്ടും ഗുണിച്ചു കഴിഞ്ഞാൽ നാലെന്ന് വരും. ഇവിടെ എന്തുണ്ട്? പതിനെട്ടുണ്ട്. ആ ഇവിടെ അഞ്ചുണ്ട്. പതിനെട്ടും നാലും ചേർത്ത് കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട്. ഇരുപത്തിരണ്ടെന്ന് അഞ്ച് പോയി കഴിഞ്ഞാൽ പതിനേഴായിരിക്കും. ഓപ്ഷൻ ബി ആയിരിക്കും നമ്മുടെ ആൻസർ വരുന്നത്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഒറ്റയാനെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? അപ്പൊ ഒറ്റയാനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യണ്ടേ? ആ ഈ നമ്പേഴ്സ് ഒക്കെ നോക്കുമ്പം നമുക്ക് ആ പരിചയമില്ലാത്ത ഇതിൽ കൂടാ കൂട്ടത്തിൽ വരാത്ത ഒരാളെന്ന് പറയുന്നത് തൊണ്ണൂറ്റി ഒന്നായിരിക്കും. ബാക്കിയെല്ലാം നോക്കിയേ നിങ്ങൾ എന്താണ്? അഭാജ്യ സംഖ്യകളാണ്, പ്രൈം നമ്പേഴ്സ് ആണ് തന്നിരിക്കുന്നത്. തൊണ്ണൂറ്റി ഒന്ന് അഭാജ്യ സംഖ്യയല്ല. എന്താണ്? നമുക്ക് എന്ത് ചെയ്യാം? ഏഴ് ഗുണിക്കണം പതിമൂന്ന് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും? തൊണ്ണൂറ്റി ഒന്നായിരിക്കും കിട്ടുന്നത്. അപ്പോൾ തൊണ്ണൂറ്റി ഒന്നൊരു അഭാജ്യ സംഖ്യയല്ല, തൊണ്ണൂറ്റി ഒന്നായിരിക്കും ഈ കൂട്ടത്തിൽ ഒറ്റപ്പെട്ടത്. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. ആ വീണ്ടും സംഖ്യാശ്രേണിയിലെ തന്നെ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഞാൻ പറഞ്ഞു സംഖ്യാശ്രേണി ചെയ്തപ്പോൾ നമുക്ക് എന്ത് ചെയ്താൽ മതി? ഡിഫറൻസ് എടുത്ത് നോക്കിയാൽ മതി. എത്രയാണ്? ഇവിടെ അഞ്ച് വരുന്നുണ്ട്, ഇവിടെ ഏഴ് വരുന്നുണ്ട്, ഇവിടെ ഒമ്പതാണ് വരുന്നത്. അപ്പോൾ അടുത്ത വരാൻ സാധ്യതയുള്ളത് പതിനൊന്നായിരിക്കും. ഇരുപത്തിനാലിന്റെ കൂടെ പതിനൊന്ന് കൂട്ടിക്കഴിഞ്ഞാൽ മുപ്പത്തി അഞ്ചായിരിക്കും. മുപ്പത്തി അഞ്ച് ഓപ്ഷൻ എയിലാണുള്ളത്. അപ്പോൾ ഓപ്ഷൻ എ ആയിരിക്കും നമ്മുടെ ആൻസർ വരുന്നത്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അപ്പൊ അടുത്ത നമുക്ക് ദൂരം കണ്ടുപിടിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? അപ്പൊ നമുക്ക് വായിച്ചു നോക്കാം. രാഹുൽ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടേക്ക് അഞ്ച് കിലോമീറ്റർ സഞ്ചരിക്കുന്നുണ്ട്. അപ്പൊ ഞാനിവിടെ ദിശ വരച്ചു വെക്കുകയാണ്. വടക്ക്, കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്. ഓക്കെ, അപ്പൊ രാഹുൽ എവിടുന്ന് എങ്ങോട്ടാ സഞ്ചരിക്കുന്നത്? പടിഞ്ഞാറുന്ന് കിഴക്കോട്ട് അഞ്ച് കിലോമീറ്റർ. അപ്പൊ പടിഞ്ഞാറെന്ന് പറഞ്ഞാൽ ഈ ഭാഗത്തുനിന്ന് അഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചു, അഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചു. എന്നിട്ട് അവിടെ നിന്ന് വലത്തോട്ട് മൂന്ന് കിലോമീറ്റർ, വലത്തോട്ട് മൂന്ന് കിലോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇങ്ങോട്ടായിരിക്കും അല്ലെ? വലത്തോട്ട് മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചു. അടുത്ത എന്താ പറയുന്നത്? വീണ്ടും ഇടത്തോട്ട് തിരിഞ്ഞ് നാല് സെന്റിമീറ്റർ. ഇടത്തോട്ടെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഇങ്ങോട്ടായിരിക്കും പോകുന്നുണ്ടാവുക അല്ലെ? ആ, അപ്പൊ നമുക്ക് ഇങ്ങോട്ടേക്ക് നാല് കിലോമീറ്റർ. അതിനുശേഷം വീണ്ടും ഇടത്തേക്ക് പോയി മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചു ഇടത്തേക്ക്. അപ്പോൾ മുകളിലേക്ക് പോയിട്ടുണ്ടാവും, ഇടത്തോട്ടേക്ക് മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചു. അങ്ങനെയാണെങ്കിൽ തുടങ്ങിയ സ്ഥലത്ത് നിന്നും ഇപ്പോൾ എത്ര കിലോമീറ്റർ അകലെയാണെന്ന് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം ഇവിടുന്ന് ഇവിടത്തേക്കുള്ള ദൂരം അഞ്ച് കിലോമീറ്റർ ആണ്, ഇവിടുന്ന് ഇവിടത്തേക്കുള്ള ദൂരം നാല് കിലോമീറ്റർ ആണ്. അഞ്ചും നാലും കൂട്ടിക്കഴിഞ്ഞാൽ ഒമ്പത് കിലോമീറ്റർ ആണ്. അപ്പൊ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഒമ്പത് കിലോമീറ്റർ ആയിരിക്കും. ഓപ്ഷൻ ബിയിൽ ആണ് ഒമ്പത് കിലോമീറ്റർ ഉള്ളത്. നമുക്ക് അടുത്ത ക്വസ്റ്റിനും കൂടി നോക്കാം. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ആനന്ദിന്റെ അച്ഛന്റെ സഹോദരിമാരാണ് രാഖിയും രേണുവും. അപ്പൊ ഈ ബ്ലഡ് റിലേഷന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യാം? ഒരേ ജനറേഷനിൽ വരുന്ന ആളെയൊക്കെ ഒരേ നിരയിലായിട്ട് എഴുതാം. ഓക്കെ, അപ്പൊ നമുക്കിവിടെ ആനന്ദിന്റെ അച്ഛന്റെ സഹോദരിമാര്, അപ്പൊ ആനന്ദ് ആനന്ദ് ആനന്ദിന്റെ അച്ഛൻ, ആനന്ദിന്റെ അച്ഛന്റെ ഫാദറിന്റെ സഹോദരിമാരാണ് ആരൊക്കെ? രാഖിയും രേണു അല്ലെ? ഇനി എന്താ പറയുന്നത്? രാഖിയുടെ അമ്മയുടെ ഒരേ ഒരു മകന്റെ ഭാര്യയാണ് നിഷ. രാഖിയുടെ അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര് തന്നെയായിരിക്കും? ആ ആനന്ദിന്റെ അച്ഛന്റെ അമ്മ കൂടിയായിരിക്കും അല്ലെ? അവരുടെ ഒരേ ഒരു മകൻ ആരായിരിക്കും അപ്പൊ? ആനന്ദിന്റെ ഫാദർ അല്ലെ, അച്ഛൻ. അവരുടെ ഭാര്യ എന്നാ പറഞ്ഞിരിക്കുന്നത് അല്ലെ? അതായത് ആനന്ദിന്റെ അച്ഛന്റെ ഭാര്യ എന്ന് പറഞ്ഞ ആരാണ്? ആ ആനന്ദിന്റെ അമ്മ തന്നെയാണ്. അപ്പോ ഉത്തരം എന്തായിരിക്കും? എങ്കിൽ നിഷയും ആനന്ദും തമ്മിലുള്ള ബന്ധം വന്നു. നിഷയുടെ മകനായിരിക്കും ആര്? ആനന്ദ് എന്ന് പറയുന്നത് അല്ലെ? ഓക്കെ, ഇനി അടുത്തത് കോഡിങ് ഡീകോഡിങ് എന്നുള്ള ക്വസ്റ്റ്യൻ ആണ് അല്ലെ? ഒരു കോഡ് ഭാഷയിൽ ആപ്പിൾ എന്ന് പറയുന്നത് എങ്ങനെയാണ്? E T T P I എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഓറഞ്ചിനെ നമുക്ക് ഏത് കോഡിൽ എഴുതാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇവിടെ നോക്കിയേ, എക്ക് പകരം ഇ കൊടുത്തിരിക്കുന്നത്. എന്ന് ഇയിലേക്ക് എത്ര ദൂരം ഉണ്ടെന്ന് നോക്കാം അല്ലെ? എന്ന് ഇ ആകാൻ വേണ്ടിയിട്ട് എത്രയുണ്ട്? ബി സി ഡി ഇ, നാലെണ്ണം അല്ലെ? ഇനി അടുത്തതാണെങ്കിലോ പി, പി ആണെങ്കിലോ ക്യു ആർ എസ് ടി. അപ്പോ നാല് നാല് വെച്ചിട്ടാണ് ഇതെന്ത് ചെയ്തിരിക്കുന്നത്? കോഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഓറഞ്ചും അതുപോലെ കോഡ് ചെയ്യാം അല്ലേ? ഓറഞ്ച് കോഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും വരിക? ആ അപ്പോൾ ഓറഞ്ച് കോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓ ഓന്റെ കൂടെ നാലെണ്ണം ആഡ് ചെയ്യണം അല്ലേ? പി ക്യു ആർ എസ് ഇതായിരിക്കും ഓന്റെ കൂടെ നാലെണ്ണം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്നത് എസ്. അപ്പോൾ എസ് വരുന്ന രണ്ട് ഓപ്ഷനാണ് ഉള്ളത്, രണ്ട് ഓപ്ഷൻ. അപ്പോൾ നമുക്ക് ബിയും ഡിയും പോയി. ഇനി നോക്കിയേ, ബാക്കി വരുന്നത് എസ് കഴിഞ്ഞാൽ വി ഇ വരുന്നുണ്ട്, ഇവിടെയും വി ഇ ആണ്. ഇനി ആറും ക്യൂ ആണ് ഉള്ളത്. ആറാണോ ക്യൂ ആണോ എന്നുള്ളത് നമുക്ക് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ ആൻസർ ആയി. അപ്പൊ നാലാമത്തെ ലെറ്റർ നോക്കാം. നാലാമത്തെ ലെറ്റർ എന്താണ്? എൻ ആണ്. എന്നിന് പകരം എന്ത് വരും? എന്നിന്റെ കൂടെ നമ്മൾ നാലെണ്ണം കൂട്ടണം. ഒ പി ക്യു ആർ, എൻ്റെ കൂടെ നാലെണ്ണം കൂട്ടിക്കഴിഞ്ഞാൽ ആർ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഓപ്ഷൻ എ ആയിരിക്കും നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയാണ് റീസണിങ്ങിന്റെ പാർട്ടിൽ നിന്നും കഴിഞ്ഞ രണ്ട് ഘട്ടങ്ങളിലായിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് നമ്മുടെ ഗോദ ടെസ്റ്റ് സീരീസിലും ആഡ് ചെയ്തിട്ടുണ്ട്. അത് എപ്പോഴും അവൈലബിൾ ആണ്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭ്യമാണ്. അപ്പൊ ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഞങ്ങൾ വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതാണ്. വീഡിയോസ് എളുപ്പം കിട്ടുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.